നിങ്ങളും ഞങ്ങളും എല്ലാവരും രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും തിരക്കേറിയ ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, 1-ാം തീയതി മുതൽ കൗണ്ട് ഡൗൺ ആരംഭിക്കുമെന്ന്. അത്രയ്ക്കടുത്താണ് നമ്മൾ നിർണായകമായ തെരഞ്ഞെടുപ്പിൻ്റെ. ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചിത്രത്തിലേക്ക് വെളിച്ചം വീശും വിധം പല കാര്യങ്ങളും എന്നും എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ LDF ശരിയായി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പോരാട്ടം ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഇന്ത്യയെ രക്ഷിക്കേണ്ടത് RSS എന്ന ഫാസിസ്റ്റ് സംഘടന നിയന്ത്രിക്കുന്ന BJPയുടെ ജനദ്രോഹ വാഴ്ചകളിൽ നിന്നാണ്. ആ ഭരണത്തിൻ്റെ 10 വർഷങ്ങൾ എല്ലാവരും കണ്ടു കഴിഞ്ഞു. യഥാർത്ഥ മുഖച്ഛായ എന്താണ് BJP ഭരണത്തിൻ്റെതെന്ന് നമ്മളിപ്പോൾ കണ്ടു ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ. ഇലക്ട്രൽ ബോണ്ട് narendra modi യും കൂട്ടുകാരും എന്തെല്ലാം പറഞ്ഞാലും കള്ളപ്പണം വെള്ളയാക്കാനുള്ള ഏറ്റവും കൗശലം നിറഞ്ഞ രാഷ്ട്രീയ നീക്കമായിരുന്നു. എന്തെല്ലാം പേരിട്ട് മോദി അതിന് വാഴ്ത്തി പറഞ്ഞാലും തെരഞ്ഞെടുപ്പിലേക്ക് ഒഴുകുന്ന കള്ളപ്പണത്തിൻ്റെ അന്ത്യം കുറിക്കാൻ വേണ്ടിയാണ് എന്നാ പറഞ്ഞത്. പക്ഷെ വാക്ക് വടക്കോട്ടും പോയി, പ്രവൃത്തി തെക്കോട്ടും പോയി. ഇതിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും narendra modi യുടെ ഓരോ പ്രഖ്യാപനത്തിൻ്റെയും ഗതി അങ്ങനെയാണ്. വാക്ക് വടക്കോട്ട് പോകും, പ്രവൃത്തി തെക്കോട്ട് പോകും. ഇവിടെ അതാ കണ്ടത്. ആ യാത്രയിൽ മോദി ഗവൺമെൻറ് ഇന്ത്യയുടെ സമ്പദ്ഘടനയെ ശരിക്കും പറഞ്ഞാൽ ദുർബലമാക്കി. The bank of the nation എന്ന് വിളിക്കപ്പെട്ട ഏറ്റവും പ്രമുഖ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീൻ ആക്കി മാറ്റുക വഴി SBIയുടെ മാത്രമല്ല, പൊതുവിൽ ഇന്ത്യൻ ബാങ്കിങ് സിസ്റ്റത്തിൻ്റെ എല്ലാ അസ്ഥിവാരങ്ങളെയും പിടിച്ചുലച്ചുകൊണ്ട് കള്ളപ്പണക്കാർക്ക് വേണ്ടി, അവരുടെ പൊളിറ്റിക്കൽ കസിൻസായ ശക്തികൾക്ക് വേണ്ടി ബാങ്കിങ് വ്യവസ്ഥയെ മുഴുവനും താറുമാറാക്കുന്ന നീക്കത്തിലായിരുന്നു ഈ 10 കൊല്ലവും മോദി ഗവൺമെൻറ്. 10-ാമത്തെ കൊല്ലം അതിൻ്റെ ക്ലൈമാക്സ് കണക്കെയാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ സത്യങ്ങൾ ഇന്ത്യ അറിയുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് കണക്ക് ചോദിച്ചുകൊണ്ട് സുപ്രീം കോടതിക്ക് 4 തവണ കൽപ്പിക്കേണ്ടി വന്നു, കൊണ്ടുവരിക കൊണ്ടുവരിക എന്ന്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന്. മറച്ചു വെക്കാൻ മോദിക്കും കൂട്ടർക്കുമുള്ള പലതും ഇലക്ഷൻ്റെ ഫലം പ്രഖ്യാപിക്കും വരെയും ജനമറിയാതിരിക്കാൻ വേണ്ടിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കൊണ്ട് സുപ്രീം കോടതിയിൽ അപ്രകാരമുള്ള നാണം കെട്ട ഒരു സ്ഥിതി നിലപാട് സ്വീകരിക്കുവാൻ മോദിയും കൂട്ടുകാരും തീരുമാനിച്ചത്. അതെല്ലാം നമ്മൾ പറയുന്നുണ്ട്. ഈ ഭരണം, ജനങ്ങളെ കബളിപ്പിച്ച ഈ വഞ്ചക ഭരണം, അത് മാറിയേ തീരുവെന്ന്. ഇന്ത്യക്കൊരു രാഷ്ട്രീയ മാറ്റം വേണം. ആ മാറ്റത്തിൻ്റെ ഭാഗത്താണ് LDF നിൽക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ LDF കണ്ടത്, അതിനുവേണ്ടി LDF വാദിക്കുന്നത് ഈ രാഷ്ട്രീയത്തെ ഏറ്റവും ശരിയായി മനസ്സിലാക്കുന്ന പക്ഷം ഇടതുപക്ഷമായതുകൊണ്ടാണ്. ഞങ്ങൾ JNU വിദ്യാർത്ഥികളെ ഹൃദയം നിറയെ അഭിവാദ്യം ചെയ്യുന്നു. JNUവിലെ ഫലം ഒരു വലിയ സൂചനയാണ്. ഇന്ത്യയിലെ പുത്തൻ തലമുറ, അവരാണ് വോട്ടർമാരുടെ മഹാഭൂരിപക്ഷം പേർ. ആ തലമുറയുടെ ചിന്താഗതി എന്താണെന്ന് ആ ഫലം വിളിച്ചറിയിക്കുന്നുണ്ട്. BJP RSS Potti പുലർത്തിയ ഫാസിസ്റ്റ് നഴ്സറിയിൽ പഠിപ്പിച്ച ABVPയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സഖ്യം JNU union, JNUSU ഇത്തവണ പിടിച്ചെടുത്തു. അഭിമാനോജ്വല വിജയം നേടി. അത് സൂചനയാണ്. ഇന്ത്യയിലെ യുവ വോട്ടർമാരുടെ ചിന്താഗതിയുടെ സൂചനയാണത്. ഞങ്ങളതിനെ അതുകൊണ്ട് വാഴ്ത്തുകയാണ്. ആ വിജയം നേടിയ വിദ്യാർത്ഥി ഐക്യത്തെ ഒരു മുൻകാല AISF പ്രവർത്തകൻ്റെ വികാരവായ്പോടുകൂടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. JNUSUവിൻ്റെ തെരഞ്ഞെടുപ്പുകളുമായി നേരത്തെ പലകുറി ബന്ധപ്പെട്ട ആളായതുകൊണ്ട് എനിക്ക് അന്തരീക്ഷം അറിയാം. അതുകൊണ്ട് ഈ വിജയത്തിൻ്റെ മാറ്റും എനിക്കറിയാം. അത് രേഖപ്പെടുത്തപ്പെട്ടേ തീരൂ. കേരളത്തിലെ രാഷ്ട്രീയം നമ്മോട് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പൊതുഗതിയെപ്പറ്റി മനസ്സിലാക്കാൻ കെൽപ്പില്ലാത്ത ഒരു കോൺഗ്രസ് പാർട്ടി ഇവിടെ ഉണ്ടെന്നാണ്. ആ കോൺഗ്രസ് പാർട്ടിക്ക് അടിസ്ഥാന രാഷ്ട്രീയം അന്ധമായ ഇടതുപക്ഷ വിരോധമാണ്. ബ്ലൈൻഡായിട്ടുള്ള ആൻറ്റി ലെഫ്റ്റ് പോസ്ചർ എന്നാണ് കേരളത്തിലെ കോൺഗ്രസ്. ഇതേ കാഴ്ചപ്പാട് BJPക്കുമുണ്ട്.
നീതീകരണമില്ലാത്ത അന്ധമായ ഇടതുപക്ഷ വൈരത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് BJPയും കോൺഗ്രസും കൈകോർത്ത് പിടിക്കുന്ന വിചിത്രമായൊരു ചിത്രമാണ് കേരളത്തിലെ ചിത്രം. അതുകൊണ്ട് ഓരോ നിമിഷവും LDFിനറിയാം, ഞങ്ങൾക്ക് ഇവിടെ പരാജയപ്പെടുത്തേണ്ടത് കോൺഗ്രസ് BJP കൂട്ടുകെട്ടിനെയാണ്. അത് രണ്ടല്ല, അത് ഒന്നാണ്, ഒന്നാണ്. അവരൊന്നായി കണ്ടുകൊണ്ട് ഞങ്ങൾ അവരെ രാഷ്ട്രീയമായി നേരിടും. അവരൊന്നായ രാഷ്ട്രീയത്തിൻ്റെ കാപട്യത്തിൻ്റെയും കളങ്കത്തിൻ്റെയും സത്യങ്ങൾ ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. എപ്പോഴും കണ്ണടച്ച് പാൽ കുടിക്കുന്ന പൂച്ചയെ പോലെ BJPയും കോൺഗ്രസും പറയാറുണ്ട് അവർ തമ്മിൽ കണ്ടാ അറിയില്ല എന്ന്. പക്ഷേ അവർക്ക് തമ്മിൽ ഭയങ്കര മഹബത്താണ്. ആ മഹബത്ത് മൂടിവെക്കാൻ വേണ്ടി അവരെന്തെല്ലാം പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് ആ പ്രണയം പുറത്തേക്ക് വരും. ഏറ്റവും ഒടുവിൽ ആ പ്രണയം പൂത്തുലഞ്ഞത് വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ പൈവളികയിലാണ്. പൈവളിക പഞ്ചായത്തിൽ ഒരു വോട്ടെടുപ്പുണ്ടായി. ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിനെ അവതരിപ്പിച്ചത് BJP ആയിരുന്നു. അവിടുത്തെ കണക്ക് പ്രകാരം 8 BJP, 8 ഇടതുപക്ഷം LDF, 2 Congress, 2 league, 1 Congress. ഇതാണ് പൈവളികയിലെ സംഖ്യാബലം. അവിടെയാണ് ആപത്ത് കാലത്ത് BJPയെ തുണയ്ക്കാൻ കോൺഗ്രസ് കൈപൊക്കിയത്. അവിശ്വാസ പ്രമേയ ചർച്ചാവേളയിൽ 2 കോൺഗ്രസ് മെമ്പർമാർ BJPക്ക് വേണ്ടി കൈപൊക്കി. ഇല്ല, ഒരു കോൺഗ്രസ് അംഗം, 2 പഞ്ചായത്ത് മെമ്പർമാരുണ്ട് അവിടെ ലീഗിന്. ആ 2 പേർ കോൺഗ്രസ് കൽപ്പിച്ചപ്പോഴും BJPക്ക് വേണ്ടി കൈപൊക്കിയില്ല. അതും ഒരു സൂചനയാണ്. BJPക്ക് വേണ്ടി കേട്ട പാതി കേൾക്കാത്ത പാതി കൈപൊക്കാൻ നിൽക്കുന്ന കോൺഗ്രസും ആ കോൺഗ്രസ് കൽപ്പിക്കുമ്പോഴും BJPക്ക് വേണ്ടി കൈപൊങ്ങാത്ത ലീഗും അതെല്ലാം കൂടി ചേർന്ന് ഒന്നാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയം.